ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ രണ്ടാം ദിവസം നമുക്ക് നക്ഷത്രങ്ങളെ പറ്റി ഒന്ന് ചിന്തിക്കാം. നക്ഷത്രങ്ങൾ ക്രിസ്മസിന്റെ അടയാളപ്പെടുത്തലുകളിൽ ഇന്ന് ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ്. ആഗമനകാലം ആരംഭിക്കുമ്പോൾ തന്നെ നക്ഷത്രങ്ങൾ തെളിച്ചുകൊണ്ട് നാം ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുകയാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയും. ക്രിസ്മസിനോട് അടുക്കും തോറും തെരുവോരങ്ങളിലും എല്ലാ ഭവനങ്ങളിലും നക്ഷത്ര വിളക്കുകൾ തെളിയുന്നത് സ്വാഭാവികമാണ്. ബൈബിളിൽ നക്ഷത്രങ്ങളെപ്പറ്റി പറയുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദൈവം നൽകുന്ന അനുഗ്രഹത്തിന്റെ കണക്ക് പറയാനാണ് നക്ഷത്രങ്ങളെപ്പറ്റി പറയുന്നത്. ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും കടൽ തീരത്തെ മണൽത്തരിയെ പോലെയും സന്താന പരമ്പരയാണ് അബ്രഹാത്തിന് വാഗ്ദാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് ആവർത്തിക്കപ്പെടും. ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ അടയാളമായി നക്ഷത്രങ്ങൾ കണക്കെ, എണ്ണിയാൽ ഒടുങ്ങാത്ത നക്ഷത്രങ്ങൾ കണക്കെ ദൈവം സന്തതി പരമ്പരയെ നൽകുമെന്നുള്ള ഒരു വലിയ വാഗ്ദാനം ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും നക്ഷത്രത്തോട് ചേർത്ത് നമുക്കൊക്കെ സ്ഥിര ചിരപരിചിതമായ ഒരു വാചകം ഒബാദിയ ഒന്ന് നാലാണ്. കാരണം ഒബാദിയ ഒന്ന് നാല് പലപ്പോഴും സിനിമകളിൽ പോലും എടുത്ത് ഉപയോഗിച്ചിട്ടുള്ള ഒരു വാചകമാണ്. നീ കഴുകനെ പോലെ പറന്നുയർന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്ന് നിന്നെ ഞാൻ താഴെ ഇറക്കും. ഇത് പലപ്പോഴും ആവശ്യത്തിനും അനാവശ്യത്തിനും എടുത്ത് ഉപയോഗിക്കുന്ന ഒരു വാചകമാണ്. ഇത് കർത്താവിന് എതിരായി നിൽക്കുന്ന മനുഷ്യരെ പറ്റി പറയുന്ന വാക്യമാണെങ്കിൽ പോലും ഇതാണ് നക്ഷത്രങ്ങളുമായിട്ട് ചേർത്ത് ബൈബിളില് പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറഞ്ഞു വയ്ക്കുന്നത്. ജ്ഞാനത്തിന്റെ പുസ്തകം പത്താം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ ജ്ഞാനത്തെപ്പറ്റി പറയുമ്പോൾ പറയുന്ന ഇതാണ്: രാത്രി നക്ഷത്രങ്ങളുടെ തേജസ്സുമായി അവരെ അത്ഭുതകരമായ പാതയിൽ അവൾ നയിച്ചു. അറിവ് നക്ഷത്രത്തിന്റെ തേജസ്സോടുകൂടെ രാത്രിയിൽ മനുഷ്യനെ നയിച്ചു എന്ന് ഒരു വാചകം നാം വായിക്കുന്നുണ്ട്. ഈ വാചകത്തോട് ചേർന്ന് ഒരുപക്ഷെ ക്രിസ്മസിനോട് ചേർന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ കാണുന്ന നക്ഷത്രത്തെ കാണാവുന്നതാണ്. കാരണം അറിവുള്ള മനുഷ്യരെ, ജ്ഞാനികളായ മനുഷ്യരെ നക്ഷത്രം വഴി നടത്തി എന്നതാണ് നമ്മളിവിടെ വായിക്കുന്നത്. അതാണ് ക്രിസ്തീയ പാരമ്പര്യത്തിൽ നമുക്ക് ക്രിസ്മസിനോട് ചേർത്ത് നക്ഷത്രത്തെ പറയുന്നത്. ജന്മനക്ഷത്രം എന്ന് പറയുന്ന പാരമ്പര്യവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഓരോരുത്തർ ജനിക്കുമ്പോൾ ആ ജൻ ജനിക്കുന്ന വ്യക്തികളെ തീരുമാനിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു നക്ഷത്രം ആകാശത്ത് ജനിക്കുന്നുണ്ടോ എന്ന് പറയുന്ന പാരമ്പര്യമല്ല ഇവിടെ പറയുന്ന നക്ഷത്രം. ഈ പറയുന്ന നക്ഷത്രത്തിന് പഴയ നിയമത്തോട് ബന്ധപ്പെട്ട് അതിനേക്കാൾ ഉപരിയായി ഒരടയാളം, ഒരു പുതുമ ഈ ഭൂമിയിൽ സംഭവിച്ചിരിക്കുന്നു. ലോകത്തിൽ അന്ന് വരെ സംഭവിച്ച കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു കാര്യം സംഭവിച്ചിരിക്കുന്നു എന്നതിന് ദൈവം നൽകിയ സൂചനയായിട്ട് മാത്രമേ ഈ നക്ഷത്രത്തെ നമുക്ക് കണക്കാക്കേണ്ടതുള്ളൂ. എന്നാൽ ക്രിസ്മസിനോട് ചേർന്ന് നാം നക്ഷത്ര വിളക്കുകൾ തെളിക്കുമ്പോൾ അത് നൽകുന്ന സന്ദേശം കുറെ കൂടി സുന്ദരമാണ്. ആകാശത്തിന് മാത്രം അവകാശപ്പെട്ടത് ഭൂമിക്ക് സ്വന്തമായതിൻ്റെ പേരാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ദൈവികമായ ഔന്നത്യങ്ങളൊക്കെ വിട്ടുപേക്ഷിച്ചിട്ട് അത് മനുഷ്യനുമായി പങ്കുവയ്ക്കാനായി ദൈവം ഇറങ്ങി വന്ന ദിവസമായതുകൊണ്ട് തന്നെ ഇത് ആകാശത്തിൻ്റെ വർണ്ണപ്രഭ ഒരു പുൽക്കൂടിലേക്ക് ഒതുങ്ങി നിന്നതിൻ്റെ ഒരു വലിയ സന്ദേശം നക്ഷത്രം നമ്മളോട് പറയുന്നുണ്ട്. ഒരു പരിധിവരെ ക്രിസ്തുവിനെ തന്നെ അത് പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ആകാശത്തു നിന്ന് പൊട്ടി വീണ ഒരു നക്ഷത്രം, ആകാശത്തിന്റെ ഔന്നത്യങ്ങളെ വിട്ടുപേക്ഷിച്ച് ഭൂമിയിൽ വന്ന് പതിച്ച ഒരു നക്ഷത്രം, അത് ക്രിസ്തു തന്നെയായിട്ട് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ ജ്ഞാനികളായ മനുഷ്യർ നക്ഷത്രത്തിന്റെ പിന്നാലെയാണ് യാത്ര ചെയ്തത്. നക്ഷത്രങ്ങൾ ഒത്തിരിയേറെ ഉള്ളതാണ്. അത് കണക്കിൽപ്പെടാ എണ്ണിത്തീർക്കാൻ കഴിയാത്തതായതുകൊണ്ടാണ് അബ്രഹാത്തിന് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ഭാഗമായി നക്ഷത്രങ്ങളെ പറ്റി പറഞ്ഞത്, നക്ഷത്രത്തിന്റെ കണക്ക് മുന്നിൽ വെച്ചത്. എന്നിട്ടും എണ്ണിത്തീർക്കാൻ കഴിയാത്ത നക്ഷത്രങ്ങളുടെ ഇടയിൽ രക്ഷകന്റെ നക്ഷത്രത്തെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യത്യസ്തതയുള്ള ഒരു ജ്വലനം, അതിൻ്റെ പിന്നാലെയാണ് അവർ യാത്ര ചെയ്തത്. ജീവിതത്തിൽ ഈ വ്യത്യസ്തതയുടെ അന്വേഷണം നമുക്ക് ആവശ്യമുണ്ട്. എല്ലാത്തിനോടൊപ്പം ഒഴുകി നടക്കുകയും എല്ലാം കാണുന്നത് പോലെ കാണുകയും ചെയ്യുന്നതല്ല, ആത്മീയതയുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണാനായിട്ട് കഴിയുക, മറ്റൊരു വെളിച്ചം, ഒരു പുതു വെളിച്ചം നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. അതാണ് ക്രിസ്മസ് നമ്മൾ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. ഒരു പുതു വെളിച്ചത്തിൽ യാത്ര ചെയ്യാനായിട്ട് കഴിയുക, അതിനൊരുങ്ങുക എന്നുള്ളത് ക്രിസ്മസ് നൽകുന്ന നം ഏറ്റവും സുന്ദരമായ ഒരു സന്ദേശമാണ്. അതുപോലെ തന്നെ ജ്ഞാനികളായ മനുഷ്യര് വന്നെത്തിപ്പെട്ടപ്പോൾ ഈ നക്ഷത്രം നിൽക്കുന്ന സ്ഥലത്ത് അവർ വന്ന് ക്രിസ്തുവിനെ കണ്ടുമുട്ടി. നമ്മുടെ ഓരോരുത്തരുടെയും വീടിൻ്റെ മുകളിൽ ഒരു നക്ഷത്രം ഇങ്ങനെ ക്രിസ്മസിൻ്റെ ചിഹ്നമായി വയ്ക്കുമ്പോൾ, അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ ലോകത്തോട് വിളിച്ചു പറയുന്ന കാര്യം ഇതാണ്: ഇവിടെ ക്രിസ്തു സാന്നിധ്യമുണ്ട്. ഈ നക്ഷത്രം നിനക്ക് അടയാളമാണ്, ഇവിടെ ക്രിസ്തു സാന്നിധ്യമുണ്ട്. അത് നിന്റെ ഒരു കടമയാണ്, അതിനേക്കാൾ വലിയ ഒരു ഉത്തരവാദിത്തമാണ്. ഒരു നക്ഷത്രം തൂക്കിയിടുന്നത് കൊണ്ട് മാത്രം ക്രിസ്മസ് ആകുന്നില്ല. ഒരു നക്ഷത്ര വെളിച്ച നക്ഷത്ര വെളിച്ചം കൊണ്ട് നീ ക്രിസ്മസിനെ അടയാളപ്പെടുത്തുകയും ചെയ്യരുത്. നീ നക്ഷത്രം തൂക്കുമ്പോൾ നീ പറഞ്ഞു വയ്ക്കുന്ന കാര്യം ഇതാണ്: നിന്റെ ഭവനത്തിൽ ക്രിസ്തു സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി നീ നിന്റെ ഭവനത്തെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നതാണ് ഈ നക്ഷത്രത്തിന്റെ സാന്നിധ്യം കൊണ്ട് അർത്ഥമാക്കുക. അതുകൊണ്ട് നക്ഷത്രശോഭയോടുകൂടെ നമുക്ക് ജീവിക്കാനായിട്ട് കഴിയട്ടെ. ആകാശത്തിന് സ്വന്തമായതൊക്കെ നിന്റേതുകൂടിയായിത്തീരുന്ന ഈ നക്ഷത്രത്തിന്റെ സന്ദേശം നിന്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനായി കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാനിധിയായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെയും അങ്ങ് വഴി നടത്തണമേ. ഇസ്രായേൽ ജനതയെ മേഘത്തൂണായും ദീപത്തൂണായും വഴി നടത്തിയതുപോലെ ഞങ്ങളുടെ യാത്രാ വഴികളിൽ ഞങ്ങൾക്ക് തെറ്റുമ്പോഴും ഞങ്ങളുടെ യാത്രാ വഴികളിൽ ഞങ്ങൾക്ക് കൃത്യമായി ഗ്രഹിക്കാൻ കഴിയാതെ വരുമ്പോഴും അങ്ങയുടെ സ്നേഹത്തിൻ്റെ നക്ഷത്രം ഞങ്ങളുടെ മുന്നിൽ ഉദിക്കുകയും ഞങ്ങളെ നേരായ വഴിയിൽ നയിക്കുകയും ചെയ്യണമേ. ആമേൻ.